നമ്മൾ ഇന്നത്തെ വീഡിയോ ജപമാലയെ കുറിച്ചാണ് കേട്ടോ. മാലയെക്കുറിച്ച് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആയി പലരും ചോദിക്കുന്നു. പക്ഷേ എനിക്കതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതേക്കുറിച്ച് വീഡിയോ ഇടാതിരുന്നത്. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്കറിയുന്ന കാര്യങ്ങൾ, ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ അധികവും ചോദിക്കുന്ന, കൂടുതലും ഞാൻ ഒരാളടുത്താണ് ചോദിക്കുക. ശരത് ഗുരുകൃപ എന്നാണ് കേട്ടോ അവരെ പേര്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അവരോടുത്ത് ചോദിച്ചിട്ട് അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ചില ആളുകളുണ്ടാവുമല്ലോ, ഒരു വിശ്വാസവും ഒരു തൃപ്തിയൊക്കെ തോന്നുന്നത്. അപ്പോൾ അവരാണ് എനിക്ക് ഇതേക്കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യാം. എനിക്ക് അവർ പറഞ്ഞു തന്നിട്ടുള്ള എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങൾക്കും കൂടി ഇവിടെ പറഞ്ഞുതരാം. എന്തിനാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ ഈ ജപമാല എന്നതിനെക്കുറിച്ച്. ഇതിൽ 108 മണികളാണ്. 108 ഒരു ജപമാലയിലെ മണികൾ. അതോടൊപ്പം തന്നെ ഇതുപോലെ നമുക്ക് ഒന്ന് നമ്മളിത് ഇങ്ങനെ ഒരു അടയാളം ഇല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല അല്ലേ, എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിച്ചു എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്കറിയാം, ആ ഒരു റൗണ്ട് തീർന്നു, ഒരു 108 ഞാൻ ജപിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാവും. അതേപോലെ ഇത് തുളസിമാലയാണ് കേട്ടോ. തുളസിയുടെ ഇതാണ്. ഞാൻ സിംഗിൾ ബോബൻ സിംഗുമാ അവരുടെ അടുത്ത് ഓർഡർ ചെയ്തിട്ട് അവരയച്ചു തന്നതാണ് ഈ ഒരു മാല. അതേപോലെ ഇത് ഞാനിവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഈ മരം, ഇത് മണികൾ എന്തിൻ്റെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇതിവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിൽ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു മണി കണ്ടോ. ഇത് ഈ 108 പെടുന്നതല്ല കേട്ടോ. ഇത് ചേർത്തിട്ടല്ല നമ്മൾ എണ്ണുന്നത്, ഈ ഒരു 108 പെടുന്നതല്ല. ഇത് നമ്മളെ സങ്കല്പമാണ്. ഇപ്പോൾ നിങ്ങൾ ജപിക്കുന്നത് നാരായണനെ ആണെന്നുണ്ടെങ്കിൽ, നാരായണ മന്ത്രമാണെന്നുണ്ടെങ്കിൽ ഇത് നാരായണനാണെന്ന സങ്കല്പം. അതേപോലെ ദേവീ മന്ത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് ദേവിയാണെന്നുള്ള സങ്കല്പം. അങ്ങനെയാണ് ഈ ഒരു മണിയെ നമ്മൾ എടുക്കുന്നത്. ഇനി ഇത് ജപിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഗുരുവിൽ നിന്നോ അതുപോലുള്ള ആദരണീയ സ്ഥാനത്ത് നിൽക്കുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഒരു വരദാനം പോലെ നമ്മളത് സ്വീകരിക്കുമ്പോഴാണ് ശരിക്കും അതൊരു നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഗുരുസ്ഥാനത്ത് നിന്ന് ആരുടെയെങ്കിലും നമ്മളൊരു ദീക്ഷ സ്വീകരിക്കാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുപോലെ കിട്ടി അവരിൽ നിന്ന് ഇത് ഓരോരുത്തരും എത്ര ചൊല്ലേണ്ടതുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞുതരും. അങ്ങനെ അപ്പോൾ ഇത് സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മൾ ചന്ദനപ്പടിയിട്ടിരിക്കൂലേ, ചന്ദനപ്പടി എന്നാണോ നിങ്ങൾ പറയുക, പത്മാസനത്തിലിരിക്കുക അങ്ങനെ. അപ്പം നമ്മൾ അങ്ങനെ കാല് വെച്ചിരുന്നിട്ട്, അതായത് ഒരു കാലിൻ്റെ മുട്ടിൻ്റെ മുകളിൽ നമ്മൾ ഒന്നുകിൽ ഇങ്ങനെയോ ഇങ്ങനെയോ ഏതെങ്കിലും ഒരു ചിന്മുദ്രയോ ഏതെങ്കിലും ഒരു മുദ്രയിൽ നമ്മൾ ഒരു കാലിൻ്റെ മുട്ടിൻ്റെ മുകളിൽ വെക്കും. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട്, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് താഴത്ത് തട്ടുന്ന രീതിയിൽ മറ്റേ കാലിൻ്റെ മുട്ടിൽ വെക്കും. എന്നിട്ട് ഇങ്ങനെ ജപിച്ച് പോകുന്നവരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ സാധാരണ നമ്മളൊരു മുത്തുമാല എണ്ണുന്നത് പോലെ ഇതുപോലെ ജപിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയായ രീതിയല്ല. നമ്മൾ ജപമാല നമ്മളെ ഓരോ വിരലുകളും ഓരോ ഊർജ സ്രോതസ്സുകളാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാ പിടിക്കേണ്ടത്? അതായത് ഈ ഒരു മോതിര വിരലുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഹാങ് ചെയ്തിടാം. എന്നിട്ട് ഈ ചൂണ്ട് വിരൽ വേണ്ട, ഈ ചൂണ്ട് വിരൽ നമുക്ക് ആവശ്യമില്ല, ജപിക്കുന്ന സമയത്ത് ഇതിനെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഹാങ് ചെയ്തിട്ട് ഈ മോതിര വിരലും തള്ള വിരലും കൂടെ ചേർന്നിട്ടാണ്, മനസ്സിലാവുന്നുണ്ടോ? ഇതാ ഇങ്ങനെ ഒരു മണി ഇതുപോലെയാണ് നമ്മൾ ജപിക്കേണ്ടത്. മനസ്സിലായോ? അതായത് നമ്മൾ ചൂണ്ടുവിരലിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇതല്ല ജപിക്കേണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെയല്ല നമ്മൾ ജപിക്കേണ്ടത്. നമ്മൾ ജപിക്കേണ്ടത് എങ്ങനെയാ? ഈ മോതിര വിരലിന്റെ മുകളിൽ ഇതിനെ ഹാങ് ചെയ്തിട്ടിട്ട് ഒരു സപ്പോർട്ടിന് ആ വിരലിലിട്ടിട്ട് ഈ ചൂണ്ടുവിരലിനെ ഒഴിവാക്കി നിർത്തിയിട്ട് ഈ മോതിര വിരലും തള്ള വിരലും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് ജപിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. ഇങ്ങനെയാണ് ഓരോ മുത്തും നമ്മുടെ കയ്യിലൂടെ കടന്നു പോകേണ്ടത്. ഇത് നമ്മൾ ഇങ്ങനെ ജപിച്ച് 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 ഇങ്ങനെ 108 കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമല്ലോ, ഇവിടെ എത്തും അല്ലേ? നമ്മളെ സങ്കല്പത്തിന്റെ അവിടെ എത്തും. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ 108 എന്നുള്ളത് 10 തവണ 108 മുത്തുകൾ എണ്ണീറ്റ് അങ്ങനെ സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മൾ അങ്ങനെ വിചാരിക്കും. അപ്പൊ എന്ത് ചെയ്യാന്നറിയോ? ഇവിടെ എത്തി തിരിച്ച് നമ്മൾ ഒരു റൗണ്ട് ചുറ്റി ഇവിടെ എത്തിയാല് ഇതിനെ മറികടന്ന് ഇങ്ങോട്ടേക്കല്ല പോണ്ടേ, ഇതിനെ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്കാക്കാം. അതായത് ഇവിടെ നിന്ന് നമ്മൾ ജപിച്ചു തുടങ്ങി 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 ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇത് കടന്ന് ഇപ്പുറത്തേക്ക് വരാതെ ഇവിടുന്ന് വീണ്ടും തിരിച്ച് അത് പിന്നോട്ട് പോയി വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് പോയി. ഒരിക്കലും നമ്മൾ ഈ സങ്കല്പത്തെ മറികടന്നിട്ടല്ല ഇത് ജപിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതൊരു കാര്യം മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ജപിക്കുന്നു, ഈ 3 വിരൽ കൊണ്ട് നമ്മളിത് ജപിച്ചുകൊണ്ടിരിക്കേ. ഇനി ഇത് എവിടെ വെച്ച് ജപിക്കണം എന്നുള്ളതാണ്. നമ്മളെ കാലിന്റെ മുട്ടിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ജപിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡൗട്ടാണല്ലേ, നമ്മളെ കാൽപാദത്തിനടുത്ത് ഇങ്ങനെ നിലത്തത് പതിയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പുറത്തെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ ജപിക്കും. ഇങ്ങനെയാണോ ജപിക്കേണ്ടത്? ജപിക്കേണ്ട രീതി അപ്പൊ അതെങ്ങനെയാന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഇത് ഹൃദയത്തിന്റെ ആ ഒരു സൈഡിൽ നമ്മുടെ നെഞ്ചത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ ഇടത് കയ്യിൽ ഇതിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്യാം ഇതുപോലെ. എന്നിട്ട് ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. അതായത് നമ്മളിങ്ങനെ ജപിക്കുമല്ലോ, മനസ്സിൽ വിചാരിച്ച് ഇതിങ്ങനെ ജപിച്ചു പോവാ. ഇതാണ് പറയുന്നത്, ഇങ്ങനെ ജപിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അത് സാധിക്കണം എന്നില്ല. കാരണം കുറേ നേരം എനിക്ക് എൻ്റെ കൈ ഒടിഞ്ഞ കൈയാണ് കേട്ടോ, ഒടിഞ്ഞ സർജറി ഒക്കെ കഴിഞ്ഞ കൈയാ. അപ്പോൾ എനിക്ക് കുറച്ച് സമയത്തിൽ കൂടുതൽ ഇതിങ്ങനെ വെച്ചിട്ട് ജപിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കൈ ഭയങ്കരമായിട്ട് പ്രയാസപ്പെടും. അങ്ങനെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിന് വ്യത്യാസം വരുത്തി ഇങ്ങനെ ജപിക്കാം. അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് ദൈവത്തിനെ പ്രീതിപ്പെടുത്തണമെന്ന് എവിടെയും പറയുന്നില്ല അല്ലേ? അങ്ങനെ അപ്പൊ ആ കാര്യങ്ങൾ നോക്കാം.
നമ്മളിത് നിത്യവും ജപിക്കണം. ജപിക്കുന്ന സമയത്ത് കാലക്രമേണ ഈ ഒരു ജപമാലയ്ക്ക് പോലും അതിൻ്റെ ഒരു ശക്തി ഫീൽ ചെയ്യും. വെച്ചാൽ ഇത് വെച്ച് നമ്മൾ മന്ത്രങ്ങൾ ജപിച്ച് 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 ഈ ലാസ്റ്റ് ഈ ഒരു ജപമാല പോലും ആ ഒരു മന്ത്രശക്തിൻ്റെത് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അതേപോലെ ഒരു ദിവസത്തിൽ ഞാൻ ഇത്ര ജപിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ ഒരേ ഇരിപ്പിന് എനിക്ക് അത്രയും ജപിച്ച് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യുന്നതാണ്, നമ്മൾ ദേഹത്തത് ധരിക്കും. നമ്മൾ ദേഹത്ത് പിന്നെ എവിടെയെങ്കിലും ഇത് ധരിച്ചിട്ട്, കഴുത്തിലോ കയ്യിലോ ഇങ്ങനെ ധരിച്ചിട്ട് സൗകര്യം കിട്ടുന്നത് എപ്പോഴാണോ അപ്പം നമ്മളിത് ജപിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കലി ജപിച്ച് തീർത്ത് ആ ഒരു എത്ര തവണയാണോ ജപിക്കാൻ പറഞ്ഞിരിക്കുന്നത് അത്രയും തവണ നമ്മളത് ജപിക്കും അല്ലേ? കാരണം നമ്മളെ കൂടെ തന്നെ ഉള്ളപ്പോൾ നമുക്കിതൊരു ഓർമ്മയാണ്. അങ്ങനെ അതേപോലെ നമ്മളിപ്പോൾ ജപിക്കുക എന്ന് പറഞ്ഞു, 108 തവണ ജപിക്കണം എന്ന് പറഞ്ഞു. അപ്പം നമുക്കിത് പലരുടെയും തുടക്കക്കാരുടെ മനസ്സിൽ മിക്കപ്പോഴും എന്താണെന്ന് വെച്ചാൽ ഇത് 108 ഞാൻ ചൊല്ലി തീർക്കണം എന്നുള്ളൊരു വ്യഗ്രത ഉണ്ടാവും. അപ്പൊ ഇവർ ജപിക്കുക എങ്ങനെ വെച്ചാൽ നാരായണ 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 അങ്ങനെ ജപിക്കും സ്പീഡിൽ. പക്ഷെ ജപിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ, അതായത് നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം ഇത് ജപിക്കുമ്പോൾ നമ്മൾ ഓരോ തവണ എത്രത്തോളം സ്ലോ ആയിട്ട് നമുക്ക് ജപിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളെ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടും. കാരണം ഞാനിപ്പോൾ ഓം നമോ നാരായണായ ഇതാണ് ചൊല്ലുന്നതെങ്കിൽ എനിക്ക് എങ്ങനെയൊക്കെ ജപിക്കാം, ഇത് വെച്ചിട്ട് ഓം നമോ നാരായണായ ഇങ്ങനെ ഒരു 10 മിനിറ്റിനുള്ളിൽ 108 ജപിച്ച് എനിക്ക് അങ്ങോട്ട് തീർക്കാം സ്പീഡിൽ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ ഇങ്ങനെ ചൊല്ലിയിട്ട് എനിക്ക് 108 തീർക്കാം. അതല്ലാതെ അങ്ങനെ ചൊല്ലുന്നതും ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ശരിക്കും എനിക്കിപ്പോൾ ഈ വീഡിയോൻ്റെ മുന്നിൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ എടുക്കുകയാണെന്ന് എനിക്കറിയാലോ. അപ്പം ഞാനൊക്കെ സാധാരണ ജപിക്കുമ്പം ശരിക്കും ലളിതാ സഹസ്രനാമമൊക്കെ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ സമയം എനിക്ക് വേണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരാ ഞാൻ ചൊല്ലുന്നത് തെറ്റായിട്ടാണോ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് അതാണ് ശരിയായ രീതി എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മളിത് ജപിക്കുമ്പോൾ ആ ഒരു വിഷ്ണു രൂപം മനസ്സിൽ അങ്ങനെ തെളിയണം. ഭഗവാന്റെ സകല 108 എണ്ണം തീർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലല്ല നമ്മളത് ജപിക്കേണ്ടത്. നമ്മൾ അത്രയും പ്രാവശ്യം അത് ചൊല്ലുമ്പോൾ ഓരോ തവണ ചൊല്ലുന്നതും നമുക്കൊരവസരമാണ് ദൈവത്തിലേക്ക് അടുക്കുക എന്നുള്ളത് ചിന്തിച്ച് ആ അവസരം തീവ്രമായിട്ട് നമ്മൾ മൊത്തമായിട്ട് നമ്മളിലേക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓരോ മുത്തുമണികളിലൂടെ കടന്നു പോവുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതൊരു ശരിയായ രീതിയിൽ നമുക്കതിൻ്റെ ഫലം കിട്ടുന്നത്. അപ്പോൾ ഈ ജപമാല നിങ്ങൾ നിത്യം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൃഷ്ടിദോഷത്തെ പറ്റിയൊക്കെ കഴിഞ്ഞ ദിവസം ആരും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ദൃഷ്ടിദോഷത്തെ പറ്റിയൊക്കെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്, അതുപോലെ നെഗറ്റീവ് എനർജീസിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ദൃഷ്ടിദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരാൾ കണ്ണു വെച്ചെന്ന് നമുക്ക് തന്നെ തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അന്ന് പോയി ജപിക്കണം. അന്ന് ആ നമ്മൾ അന്ന് ജപിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നമുക്കൊരു രക്ഷ കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ജപിക്കുന്ന ഒരു വ്യക്തിയെ നെഗറ്റീവ് എനർജി തൊടാനൊന്ന് ഭയക്കും.
ആ ജപം കൊണ്ട് നടക്കുന്ന ഒരാളെ, ജപിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണുമ്പോൾ തന്നെ അവരെ മുഖത്തുള്ള ആ ഒരു തേജസ് മനസ്സിലാവും. അവരെ ഉള്ളിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് നിങ്ങൾ, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ 100% ഇട്ടുകൊണ്ട് ചെയ്യണം. അതായത് സ്വാർത്ഥമായിട്ട് ചെയ്യരുത്. എനിക്ക് ഇങ്ങനെ ജപിച്ചിട്ട് എനിക്ക് ഇന്ന കാര്യം നേടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ആഗ്രഹങ്ങളല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ന്യായമായ സത്യസന്ധമായ ഏതൊരാഗ്രഹവും നല്ല നിഷ്കളങ്കമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ കലികാലത്തെ ജയിക്കാൻ നമുക്കുള്ള ഒരേ ഒരു മാർഗം ഈ ജപം തന്നെയാണ് കേട്ടോ. ജപിക്കുന്ന ഒരാൾക്ക് മാത്രമേ നമ്മളെ കലികാലത്തെ ഓവർകം ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് എന്തിനേയും തരണം ചെയ്യാം. ജപം നിങ്ങളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സക്സസും നിങ്ങളിലേക്ക് എത്തും. ഈ അതേപോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ചിട്ട് പലരുടെയും ഒരു ഡൗട്ട് ഞാൻ പറയാം കേട്ടോ.